ബ്രഹ്മപുരം എന്നത് കേവലമായ ഒരു പേര് മാത്രമല്ല, ഒരുപാട് വെല്ലുവിളി മേയറെന്ന നിലയിൽ എനിക്ക് സമ്മാനിച്ച ഒരു സ്ഥലമാണ്. ഒരുപക്ഷെ എന്നെപ്പോലൊരാൾ ഈ കസേരയിൽ ഇരിക്കുമ്പോൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത തീപിടുത്തം വരെ ഉണ്ടായി. പക്ഷേ അതിനെ ഞങ്ങൾ മറികടക്കുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വാക്കുകളിൽ പറഞ്ഞാൽ നമുക്ക് നേരിടേണ്ടി വന്ന ഒരു വെല്ലുവിളിയെ, ആ വെല്ലുവിളിയെ ഒരവസരമായി കണ്ട് ആ അവസരത്തെ പ്രയോജനപ്പെടുത്തി കൊച്ചി നഗരത്തെ മാലിന്യമുക്തമാക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നത്. ഇപ്പോൾ അഭിമാനപൂർവ്വം ഞങ്ങൾ പറയുന്നു, ബ്രഹ്മപുരത്തുണ്ടായിരുന്ന പ്ലാസ്റ്റിക്കും കുപ്പിയും അതുപോലെ തന്നെ ബോട്ടിലുകളും ബാറ്ററിയും ഇലക്ട്രോണിക് വേസ്റ്റും എന്ന് വേണ്ട നമ്മളിട്ടിരുന്ന ചെരുപ്പ് വരെ ഇട്ട് എല്ലാം കൂട്ടിയിട്ടിരുന്ന ബ്രഹ്മപുരത്ത് ഇന്ന് അങ്ങനെ ഒരു അവസരമില്ല. എല്ലാം ശാസ്ത്രീയമായി ബയോമൈനിങ് നടത്തി ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്നു. 100 കോടിയിലേറെ രൂപ ചെലവഴിച്ച് ശാസ്ത്രീയമായ ബയോമൈനിങ് നടത്തിയിരിക്കുന്നു. Ministry of Housing and Urban അഫയേഴ്സിൻ്റെ, മുഹുവയുടെ, കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഏറ്റവും നല്ല ബയോമൈനിങ് പ്രോജക്റ്റുകളിൽ ഒന്നായി ഭൂമി ഗ്രീൻ്റെ ഈ പ്രോജക്റ്റ് മാറി. അവിടെ ഇത് മുഴുവനും മോണിറ്റർ ചെയ്തത് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ പരിസ്ഥിതി വിഭാഗത്തിൻ്റെ ഏജൻസിയായ നീരിയാണ്. കാരണം എനിക്ക് ഒരു കാര്യത്തിൽ നിർബന്ധമുണ്ടായിരുന്നു, അത് നടത്തുമ്പോൾ അതിന് കൃത്യമായ മോണിറ്ററിംഗ് നടക്കണം എന്ന്. അവിടെ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന BSF, Black Soldier Fly, ഞാൻ അഭിമാനപൂർവ്വം പറയുന്നു, അത് കൊച്ചിക്കാർക്ക് തീർച്ചയായും പറയാം, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിൽ ഇത്രയേറെ മാലിന്യം വളമാക്കി മാറ്റുന്ന ഈ ടെക്നോളജിയിൽ Black Soldier Fly എന്ന ജൈവികമായ ഒരു പ്രക്രിയയിലൂടെ വളമാക്കി മാറ്റുന്ന ഇത്രയും ബൃഹത്തായൊരു പദ്ധതി ലോകത്തെവിടെയുമില്ല. 100 ടണ്ണിൻ്റെ BSFൻ്റെ 2 പ്ലാന്റുകൾ അവിടെ തന്നെ ദാ പുതിയതായി ഇൻഡോർ മാതൃകയിൽ ഇപ്പോൾ പൂർത്തിയായി വന്നിരിക്കുന്ന ട്രയൽ റൺ നടന്നുകൊണ്ടിരിക്കുന്ന കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റുകൾ BPCL നമുക്ക് സംഭാവന ചെയ്തതാണ്. അങ്ങനെയുള്ള 2 സാങ്കേതിക വിദ്യ. 3, അവിടെ തന്നെ പുതിയതായി വരാൻ പോകുന്ന വിൻഡ്രോ കമ്പോസ്റ്റിംഗ് പ്ലാന്റ്. ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരു പ്ലാന്റ് പ്രവർത്തന നിരതമ അല്ലെങ്കിൽ മറ്റ് 2 പ്ലാന്റുകൾ ആ സമയത്ത് പ്രവർത്തിക്കും. കൊച്ചി ഒരിക്കലും മാലിന്യത്തിൻ്റെ കാര്യത്തിൽ പ്രതിസന്ധി അനുഭവിക്കരുത് എന്ന ഞങ്ങളുടെ നിർബന്ധ ബുദ്ധിയുടെ സാക്ഷാത്കാരം. ഞാനവിടെ എടുത്തു മാറ്റിയ നമ്മുടെ ബയോമൈനിങ് നടത്തി തിരിച്ചു കിട്ടിയ ആ ഭൂമിയെ തിരിച്ചു കിട്ടിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ONVയുടെ വരികളാണ്. ഭൂമിയോട് നാം ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ടാണ് ആ ഭൂമിയുടെ അതിൻ്റെ സോയിൽ ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു. മണ്ണ് ഞങ്ങൾ രാസപരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടാണ് അവിടെ രാമച്ചമാണ് നടേണ്ടത് എന്ന് തീരുമാനിച്ചത്. ഇന്ന് മന്ത്രി ശ്രീ MB രാജേഷിൻ്റെ ചില വീഡിയോകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ആ രാമച്ചം പൂത്തു നിൽക്കുന്നതിൻ്റെയും പൂക്കൾ അവിടെ വിടർന്നു നിൽക്കുന്നതിൻ്റെയും മനോഹരമായ ദൃശ്യങ്ങൾ.
ബ്രഹ്മപുരത്ത് നിന്ന് അകന്നുപോയ ജീവജാലങ്ങളുടെ തിരിച്ചുവരവ്, തുമ്പി കുട്ടിക്കാലത്ത് നമ്മൾ കാണുന്നത് പോലെ തുമ്പി ഈ ഓരോ ചെടിയിലും ഓരോ സസ്യത്തിലും തുമ്പികൾ പാറിപ്പറക്കുന്ന ബ്രഹ്മപുരത്തിൻ്റെ പുതിയ കാഴ്ച. ആ പുതിയ കാഴ്ച കൊച്ചിയുടെ പുതിയ കാഴ്ചയാണ്. കൊച്ചി നഗരത്തിനാകെ വന്നിട്ടുള്ള പുതിയ മാറ്റങ്ങളുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഫലനമായി, അതിൻ്റെ നേർക്കാഴ്ചയായി ബ്രഹ്മപുരം മാറുകയാണ്. ബ്രഹ്മപുരത്തെ ഞങ്ങൾ മാറ്റിത്തീർത്തിരിക്കുന്നു. പുതിയ ബ്രഹ്മപുരം കൊച്ചിക്കാർക്ക് അഭിമാനിക്കാവുന്ന ഒരു സ്ഥലമായി മാറുകയാണ്. അവിടെ ജനപങ്കാളിത്തത്തോടു കൂടിയാണ്, കുട്ടികളെ കൊണ്ടുവന്നിട്ടാണ് ഞങ്ങളതിൻ്റെ പൂർണ്ണമായ നിലയിൽ അതിനെ വീണ്ടെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഓരോ കൊച്ചിക്കാരനും പറയാൻ കഴിയും, ഞങ്ങൾ ഒരു പാഠം പഠിച്ചിരിക്കുന്നു. ഞങ്ങൾ വെറുതെ പാഠം പഠിക്കുകയല്ല ചെയ്തത്, ഞങ്ങൾ ഹൃദയപൂർവ്വം ഒരു പാഠം പഠിച്ചിരിക്കുന്നു. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കുകയാണ്. ലോകത്തിന് മാതൃകയായി, ഇന്ത്യക്ക് മാതൃകയായി, ഇനിയൊരിക്കലും കത്തുപിടിക്കാത്ത, ഞങ്ങൾക്ക് ലോകത്തെ എല്ലാ ആളുകളെയും കൊണ്ടുവന്ന് കാണിക്കാൻ കഴിയുന്ന, ഞങ്ങൾ ദുബായിലേക്ക് പോലും കയറ്റുമതി ചെയ്യുന്ന വളത്തിൻ്റെ കഥകൾ പറയാൻ കഴിയുന്ന വിജയത്തിൻ്റെ ചരിത്രം. കൊച്ചി ഒരിക്കലും പരാജയപ്പെടില്ല. കാരണം എല്ലാ ആളുകളും ആക്രമിക്കാൻ തീരുമാനിച്ച കൊച്ചി ആക്രമിക്കുന്തോറും കൊച്ചി പരാജയപ്പെട്ടിട്ടില്ല. കൊച്ചി സ്വതന്ത്രമായി തന്നെയാണ് നിന്നത്. സ്വതന്ത്ര ബോധമുള്ള മനുഷ്യരുടെ നാടാണ് കൊച്ചി. എന്നാൽ എല്ലാവരെയും സ്വീകരിക്കുന്ന നാട് കൂടിയാണ് കൊച്ചി. ആ കൊച്ചി ഇന്ത്യക്കും ലോകത്തിനും ഒരു പുതിയ കാഴ്ച സമ്മാനിക്കുകയാണ്.